ഈ വിധി എന്ന് പറയുന്ന സാധനം എവിടെയാണ് കണക്റ്റഡ് ആയി കിടക്കുന്നത്?
ശരിക്കും ഈ വിധി എന്ന് പറയുന്നത് പറഞ്ഞു വരുന്നതിന് അപ്പുറത്തേക്ക് ജ്യോതിഷവുമായിട്ട് അതിനെ ക്ലബ് ചെയ്യാൻ പറ്റില്ല. കാരണം വിധി ശരിയാണ് എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിന് ഒരുപാട് പരിമിതികളും ജ്യോതിഷം തെറ്റാണെന്ന് പറയേണ്ടി വരും. എവിടുന്നൊക്കെയോ പഠിച്ചിട്ട് വന്ന് ചോദിക്കുകയാണ്, എന്നെ കുരുക്കാനാണെന്ന് എനിക്കറിയാം. പക്ഷേ വിധിയും ജ്യോതിഷം, അതാണ് ഞാൻ എൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നത് പ്രവചനമല്ല, ജ്യോതിഷം എന്ന് പറയുന്നത് സൂചനകളാണ്. അപ്പോൾ ഈ പ്രവചനമാണെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ വിധി എന്ന് പറയുന്നത്.
Yes yes.
പ്രവചനത്തിനും വിധിക്കും പരിഹാരമില്ല. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത് സംഭവിക്കുമെന്നങ്ങ് വിധിച്ചാൽ പിന്നെ പരിഹാരങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമില്ല, പിന്നെ അമ്പലങ്ങളിൽ പോകേണ്ട കാര്യം വരുന്നില്ല. ഇതുപോലെയാണ് പ്രവചനം, ഇന്നത് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ പരിഹാരങ്ങളില്ല. ജ്യോതിഷം പരിഹാരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യമാണ്. അത് അമ്പലത്തിൽ പോയി ചെയ്യുന്ന പരിഹാരം മാത്രമല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു പ്രത്യേക സമയത്ത് നിങ്ങൾക്ക് സാമ്പത്തികമായി പ്രതിസന്ധി വരാൻ സാധ്യതയുണ്ട് എന്ന് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഉണ്ടാപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സാമ്പത്തികമായ അച്ചടക്കം പുലർത്തുക, അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക, വരവ് ചെലവുകൾ എഴുതി സൂക്ഷിക്കുക, ഒരുപാട് മാർഗങ്ങൾ നിങ്ങൾക്ക് അതിന് പിന്നെ അമ്പലത്തിൽ പോകാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് ഈ 10 ലക്ഷം രൂപ ഇപ്പം നഷ്ടം വരും എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും അത് വരണം. വിധി എന്ന് പറയുന്നത് ജ്യോതിഷവുമായി കണക്ട് ചെയ്തു പോകുന്ന ഒരു കാര്യം അല്ല, രണ്ടും രണ്ടാണ്.